വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ പാസ്സാകുമെന്ന് ഉറപ്പായിരിക്കുന്നു. ജിഹാദികളും വഖഫ് ഭീകരവാദികളും തറപറ്റുമെന്ന കാര്യം ഉറപ്പിച്ചു. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ പാസ്സാകും. തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതിനെ പിന്തുണച്ചിരുന്നു. ഇപ്പോഴിതാ NDAയുടെ ഘടകകക്ഷിയായ JDUവിന്റെ നേതാവ് നിതീഷ് കുമാർ വേദിയിൽ വച്ച് നരേന്ദ്രമോദിയുടെ കാല് തൊട്ട് വണങ്ങുന്ന ദൃശ്യങ്ങൾ ദേശീയ തലത്തിൽ തന്നെ വൈറലാവുകയാണ്. പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബില്ലിന് ഭൂരിപക്ഷം ലഭിക്കുമെന്ന കാര്യത്തിൽ ഇനി യാതൊരു തർക്കവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. NDA ഒറ്റക്കെട്ടായി ആ ബില്ല് വിജയിപ്പിക്കാൻ നിൽക്കുമെന്ന കാര്യത്തിലും ഇനി തർക്കത്തിന്റെ ഒരു ലെവലേശം പോലും ആവശ്യമില്ല. അത്തരത്തിലുള്ള ഒരു മെസ്സേജാണ്, സന്ദേശമാണ് JDUവിന്റെ നേതാവ്, രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്നത്തെ തന്റെ പ്രവൃത്തിയിലൂടെ ലോകത്തിന് കാട്ടിക്കൊടുത്തത്, രാജ്യത്തിന് കാട്ടിക്കൊടുത്തത്. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ചില നിയമങ്ങൾ രാജ്യത്ത് നിരോധിക്കാനും പരിഷ്കരിക്കാനും ഞങ്ങൾ തീരുമാനിച്ചാൽ അക്കാര്യത്തിൽ ഞങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് നിതീഷ് കുമാറിന്റെ ഇന്നത്തെ പ്രവൃത്തി വ്യക്തമാക്കുകയാണ്. വെറുതെയല്ല അമിത്ഷാ പറഞ്ഞത്, വഖഫ് ഭേദഗതി പാർലമെന്റിൽ പാസ്സാകുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. വഖഫ് ഭേദഗതി മാത്രമല്ല, ഏക സിവിൽ കോഡും ഞങ്ങൾ നടപ്പിലാക്കും. ഇങ്ങനെ രാജ്യത്ത് കാലാകാലങ്ങളായി നിലനിൽക്കുന്ന പല കരിനിയമങ്ങൾക്കും ഞങ്ങൾ അന്ത്യം കുറിക്കും. അതാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് ഒരൊറ്റ നിയമം, ഒരൊറ്റ ഭരണഘടന, ഒരൊറ്റ രാജ്യം. അങ്ങനെ രാജ്യം ഒറ്റക്കെട്ടായി ലോകത്തിന് മാതൃകയാകുന്ന ഒരു കാലഘട്ടമാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അതിനിടയിൽ വരട്ടുവാദങ്ങളുമായി വന്നാൽ ഞങ്ങൾ അംഗീകരിച്ചു തരില്ല എന്ന് അമിത്ഷാ പറഞ്ഞത് ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. എന്തായാലും ഒരു ദൃശ്യമാണ് ഇന്ന് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ആ ദൃശ്യം എന്താണെന്നതല്ലേ, ബുധനാഴ്ച ദർഭംഗയിൽ നടന്ന ഒരു പരിപാടിക്കിടെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ വേദിയിലിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലിൽ തൊടാൻ ശ്രമിച്ചത് അപ്രതീക്ഷിത നീക്കമായിരുന്നു. എന്നിരുന്നാലും പ്രധാനമന്ത്രി മോദിയുടെ പെട്ടെന്നുള്ള പ്രതികരണം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. 73-കാരനായ നിതീഷ് കുമാർ വേദിയിൽ പ്രധാനമന്ത്രി മോദിയുടെ അടുത്തേക്ക് നടക്കുന്നത് വീഡിയോയിൽ കാണാം. പ്രധാനമന്ത്രി മോദിയുടെ മുന്നിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പാദങ്ങൾ തൊട്ടു വണങ്ങി. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പെട്ടെന്ന് നിതീഷ് കുമാറിന്റെ കൈകൾ പിടിച്ച് എഴുന്നേൽപ്പിച്ച് മുഖ്യമന്ത്രിക്ക് കൈ കൊടുത്തു. തുടർന്ന് നിതീഷ് കുമാർ പ്രധാനമന്ത്രിയുടെ അടുത്തെത്തി. ഇത് ആദ്യമായിട്ടല്ല JDUവിന്റെ മേധാവി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലിൽ തൊടാൻ ശ്രമിക്കുന്നത്, വണങ്ങാൻ ശ്രമിക്കുന്നത്. ജൂണിൽ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ നടന്ന ഒരു സമ്മേളനത്തിനിടെ അദ്ദേഹം അതേ ആഖ്യത്തിന് ശ്രമിച്ചു. എല്ലാവരും അത് കൃത്യമായി കണ്ടു. ഏപ്രിൽ നവാഡയിൽ നടന്ന ലോക്സഭാ പ്രചാരണ റാലിക്കിടെ അദ്ദേഹം പ്രധാനമന്ത്രി മോദിയുടെ കാലിൽ സ്പർശിച്ചിരുന്നു. ബീഹാറിലെ ദർഭംഗയിൽ പ്രധാനമന്ത്രി എയിംസിന് തറക്കല്ലിട്ട പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു ഇരു നേതാക്കളും. ചടങ്ങിൽ സംസാരിച്ച പ്രധാനമന്ത്രി മുഖ്യമന്ത്രി നിതീഷ് കുമാർ സംസ്ഥാനത്തിന്റെ ഭരണത്തെ അതിന്റെ മുൻകാല നിയമലംഘനങ്ങളിൽ നിന്ന് മാറ്റുന്നതിൽ തന്റെ പങ്ക് അംഗീകരിച്ചതിൽ വലിയ ബഹുമാനം പ്രകടിപ്പിച്ചു. ഏകദേശം 40 മിനിറ്റോളം സംസാരിച്ച പ്രധാനമന്ത്രി നിതീഷ് കുമാറിനെ ലോക്പ്രിയ മുഖ്യമന്ത്രി, അതായത് ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി എന്നാണ് അഭിസംബോധന ചെയ്തത്. ഇതോടെ NDAയിലെ ഈ രണ്ടു പാർട്ടികളും തമ്മിലുള്ള ആ ഈടുറപ്പ്, ആ യോജിപ്പ് ഒന്നുകൂടി വ്യക്തമാവുകയാണ്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ JDU NDAയുടെ സഖ്യമാകില്ല എന്ന തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. JDUവിന്റെ നേതാവ് നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി പദം പോലും വാഗ്ദാനം ചെയ്തു രാഹുൽ ഗാന്ധിയും കൂട്ടരും. എന്നിട്ട് അദ്ദേഹത്തെ NDAയിൽ നിന്ന് അടർത്തി മാറ്റാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണി വിചാരിച്ചതൊന്നും തന്നെ നടപ്പായില്ല. NDA സഖ്യത്തിനൊപ്പം ഉറച്ചു നിന്നു നിതീഷ് കുമാർ. ഇപ്പോൾ ഇതാ ഇവരൊക്കെ പാടിപ്പറഞ്ഞു നടക്കുന്ന ഊഹാപോഹങ്ങളെല്ലാം തെറ്റാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. പൊതുവേദിയിൽ നരേന്ദ്രമോദിയെ എത്രത്തോളം ബഹുമാനിക്കുന്നുവെന്ന് നിതീഷ് കുമാർ ഒരിക്കൽ കൂടി കാണിച്ചു തരികയാണ്. നരേന്ദ്രമോദിയുടെ പാദ നമസ്കാരം ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമ ബിൽ പാസാകും. രാജ്യത്തെ സാധാരണക്കാരന്റെ കിടപ്പാടവും അവന്റെ കൃഷിസ്ഥലവുമൊക്കെ ഒരു രാത്രി കൊണ്ട് കൊള്ളയടിക്കുന്ന വഖഫ് നിയമത്തെ അതിനെ മറികടക്കാനുള്ള നിയമങ്ങൾ രാജ്യത്ത് നിലവിൽ വരും. ജിഹാദികൾക്കും വഖഫ് ഭീകരവാദികൾക്കുമുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഏറെ വ്യക്തമാണ്.